ശ്രേയസ് CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഗാന്ധി ദർശൻ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
കരിന്തളം ഗവൺമെന്റ് കോളേജ് എക്കണോമിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ജെയ്സൺ വി ജോസഫ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞതുപോലെ കാസർഗോഡ് ജില്ലയിലെ ഒരു ഗവൺമെന്റ് കോളേജിൽ പഠിപ്പിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീർത്തും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. കാരണം ഗവൺമെന്റ് കോളേജുകളിലാകട്ടെ, അല്ല എങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലാകട്ടെ, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ആൺകുട്ടികൾ വളരെയധികം കുറവാണ്. പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നോക്കുകയായിരുന്നു, ഇന്നത്തെ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിൽ ആൺകുട്ടികളുടെ എണ്ണം കൂടുതലും പെൺകുട്ടികളുടെ എണ്ണം വളരെയധികം കുറവും. ഏകദേശം 20 പേര് പങ്കെടുക്കുമ്പോൾ 13 14 ആൺകുട്ടികളും ആറോ ഏഴോ പെൺകുട്ടികളും. മറിച്ച് നിങ്ങളൊരു കോളേജുകളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന ഒരു അവസ്ഥ ഇതാണ്. ഞാൻ ചെയ്യുന്ന എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആൺകുട്ടികളുടെ എണ്ണം 4, പെൺകുട്ടികളുടെ എണ്ണം 32. ചിന്തിച്ചു നോക്കുക. ഒരു ഡിപ്പാർട്ട്മെന്റിലെ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ അർത്ഥം സ്കൂൾ തലത്തിൽ നിന്നും വിദ്യാർത്ഥികൾ മാറി വരുമ്പോൾ പെൺകുട്ടികൾ മുന്നോക്കം വരികയും ആൺകുട്ടികൾ പിറകിലേക്ക് പോവുകയും ചെയ്യുന്ന വളരെ വൈരുദ്ധ്യാത്മകമായ ഒരവസ്ഥയിൽ കൂടിയാണ് ഞാനും നിങ്ങൾ കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് എന്ന് അറിഞ്ഞുകൂടാ. ആൺകുട്ടികളും പെൺകുട്ടികളും തിരിച്ചു കാണുകയല്ല, അല്ലെങ്കിൽ ജെൻഡർ ഇനീക്വാളിറ്റി വെച്ച് പറയുകയല്ല. നമ്മളുടെ ആൺകുട്ടികൾക്ക് എന്തൊക്കെയോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഒരാകരുത്. ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നല്ല ഒരു രൂപത്തിൽ എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഒന്നിച്ച് മുന്നേറട്ടെ എന്ന് ഏറ്റവും ആദ്യമായി വളരെ സ്നേഹത്തോടു കൂടി ആശംസിക്കുക.
ലൈസമ്മ തോമസ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ മഹത് വചനങ്ങൾ കുടുംബങ്ങളിലേക്കും അതുപോലെ തന്നെ കുട്ടികളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ഏറ്റവും ആദരണീയനായ ഡോക്ടർ ജെയ്സൺ വി ജോസഫ് സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
സിസ്റ്റർ അമൃത, ശ്രേയസ് കോർഡിനേറ്റർ ഷാജി മാത്യു, UDOമാരായ വിലാസിനി ചന്ദ്രൻ, ഡോളി ജോജി എന്നിവർ പ്രസംഗിച്ചു. സനൽലാൽ മത്സരം നിയന്ത്രിച്ചു.
ഓപ്പൺ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും ആൻസർ ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണിക്കും. കാണിക്കുന്ന സമയത്ത് അതിനകത്ത് 4 ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻ പ്രകാരം ആൻസേഴ്സ് തന്നിരിക്കുന്ന സമയത്തിനകത്ത് എഴുതി തീർക്കുക. പിടികിട്ടിയല്ലോ? എല്ലാവർക്കും ആൻസർ ചെയ്യാനുള്ള ഒരവസരം കിട്ടുന്നുണ്ട്. കാരണം ചിലപ്പോൾ നമ്മൾ ചില ക്വിസ് മത്സരത്തിന് പോകുമ്പോൾ ആ ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആൻസർ ചെയ്യാമായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അല്ലേ? അങ്ങനെ തോന്നുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ അറിയാത്ത ക്വസ്റ്റ്യൻസ് മൊത്തം നമുക്ക് കിട്ടും, അറിയുന്ന ക്വസ്റ്റ്യൻസ് പല ആൾക്കാർക്ക് പോകും. അപ്പോൾ അതിന് പകരം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എല്ലാവർക്കും ആൻസർ ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ എനിക്ക് സംഘാടകരുടെ ഹെൽപ്പും കൂടെ ഇതിനകത്ത് വേണം. കുട്ടികൾ കറക്റ്റ് സമയത്ത് ആൻസർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഓക്കെ.
മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഫാദർ മാത്യു പാലക്കാപ്രായിൽ സമ്മാനദാനം നിർവഹിച്ചു.